അങ്ങനെ നമ്മുടെ തിരുവല്ലയിലെ മുത്തൂർ ആൽത്തറ ജംഗ്ഷനിലുള്ള ലെസ്ലയിലാണ് നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നത്. അവിടെ പുതിയ കോംബോ ഓഫേഴ്സ് വന്നിട്ടുണ്ട്. ബ്രോസ്റ്റഡിന്റെ കോംബോ ഓഫറാണ്. അത് 2 പീസ് ബ്രോസ്റ്റഡ് ചിക്കനും ബണ്ണും പിന്നെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസുമാണ് വരുന്നത്. അതിന് വെറും 220 രൂപയാണ് വരുന്നത്. നല്ല ചൂട് ബ്രോസ്റ്റഡ് ചിക്കനാണ്, ആവി പറക്കും. സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കനാണ്, അത് നല്ല ചൂടോടുകൂടി. പ്രത്യേകിച്ച് മോശമായിട്ടൊന്നും പറയാനില്ല, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും സംഭവം ഇഷ്ടപ്പെട്ടു. അടുത്തതായി ഞങ്ങൾ കഴിച്ചത് സ്ലൈസ് ഷവർമയാണ്. അത് വിത്ത് ഫ്രഞ്ച് ഫ്രൈസ് ഉൾപ്പെടെയാണ് വരുന്നത്. 180 രൂപയാണ് നമ്മൾ ഈ കഴിച്ച ഷവർമയ്ക്ക് വില വരുന്നത്. അടുത്ത് നമ്മൾ ട്രൈ ചെയ്തത് അവിടുത്തെ മൊജിറ്റോസ് ആണ്. മൊജിറ്റോസ് കൊള്ളാം, അടിപൊളിയായിരുന്നു. നെക്സ്റ്റ് ഞാൻ ട്രൈ ചെയ്തത് അവിടുത്തെ സ്പെഷ്യൽ ഷേക്ക് ആയിട്ടുള്ള ടെൻഡർ കോക്കനട്ട് ഷേക്കാണ്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സിംഗർ ബർഗറിലേക്കാണ് പോകുന്നത്. സിംഗർ ബർഗർ എന്ന് പറയുമ്പോഴത്തേക്കിനകത്ത് ബ്രോസ്റ്റഡ് ചിക്കൻ വെച്ച സിംഗർ ബർഗറാണ്. സംഭവം നല്ല ഹെവി ക്വാണ്ടിറ്റി ആയിരുന്നു. ഈ ബ്രോസ്റ്റഡ് ചിക്കനിൽ വരുന്ന സിംഗർ ബർഗറിന് 130 രൂപയുള്ളൂ. സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ക്രിസ്പി ആയിരുന്നു. അടുത്ത അവിടുത്തെ സ്പെഷ്യൽ അവൽ മിൽക്കാണ്. സംഭവം കൊള്ളാം, 70 രൂപയുള്ളൂ. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് വൈസ് ആണെങ്കിലും സംഭവം സൂപ്പർ ആയിരുന്നു. അടുത്ത നമ്മൾ കഴിക്കാൻ പോകുന്നത് ചിക്കൻ വിങ്സ് ആണ്. അതൊരു 4 പീസ് വരുന്നതിന് 179 ആണ്. സംഭവം കൊള്ളാം, നല്ല സൂപ്പർ പീസുകളായിരുന്നു, നാലെണ്ണം. നല്ല ക്രിസ്പി ആയിരുന്നു, നല്ല കറുമുറാന്നിരിക്കും. സംഭവം നല്ല ടേസ്റ്റ് വൈസ് ആണെങ്കിലും സംഗതി സൂപ്പർ ആയിരുന്നു. അതുപോലെ ഇതെല്ലാം നല്ല ചൂടായിട്ടാണ് കിട്ടുന്നത്, നല്ല ചൂട് ലൈവായിട്ട് കിട്ടുന്ന ചൂട് സാധനമാണ്. അതും ആ ഒരു മയണൈസും കൂടെ കൂട്ടി പിടിക്കുമ്പം ആ ഒരു ടേസ്റ്റ് വൈസ് ആണെങ്കിലും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, സംഭവം പൊളിയായിരുന്നു. അപ്പോൾ മുത്തൂർ ആൽത്തറ ജംഗ്ഷനിലുള്ള LASLA ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ യൂട്യൂബ് ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.